മാറനല്ലൂർ ഗ്രാമത്തെ ദുഃഖത്തിലാഴ്ത്തിയാണ് ഇന്നലെ ഷീജയുടെ മരണവിവരം പുറത്തുവരുന്നത്. രാവിലെ സാധാരണ പോലെ നാട്ടുകാരോട് കുശലം പറഞ്ഞ് വഴിയരികിലുണ്ടായിരുന്ന തൊഴിലുറപ്പ് ചേച്ചിമാരോട് കൊച്ചു വർത്തമാനം പറഞ്ഞു പോയ ഷീജയുടെ മരണം പെട്ടെന്നാണ് നാട്ടിൽ പരന്നത്. നാട്ടിലെ വാട്സപ്പ് കൂട്ടായ്മകളിലൂടെ ഷീജയ്ക്ക് ആദരാഞ്ജലികൾ പ്രവഹിച്ചു. നാട്ടിൽ വാർത്ത പടരുമ്പോഴും മക്കളായ അഭിജിത്തിൽ നിന്നും ഷാരോണിൽ നിന്നും വിവരങ്ങൾ ബന്ധുക്കൾ മറച്ചുവെച്ചു. വൈകിട്ടോടെയാണ് രാവിലെ വീട്ടിൽ നിന്നിറങ്ങിപ്പോയ അമ്മ ഇല്ലെന്ന യാഥാർത്ഥ്യം പ്ലസ് ടുക്കാരനായ അഭിജിത്ത് അറിയുന്നത്. K S R T C ബസ്സിനടിയിൽപ്പെട്ട് അമ്മ ഷീജയും രണ്ടു വർഷം മുമ്പ് കരൾ രോഗത്തെ തുടർന്ന് പിതാവ് ഡൊമിനിക്കും മരിച്ചതോടെയാണ് പ്ലസ് ടുക്കാരായ അഭിജിത്തും മൂന്നാം ക്ലാസ്സുകാരനായ ഷാരോനും ഇന്ന് അനാഥരാവുന്നത്. ഡൊമിനിക്കിന്റെ ആകസ്മികമായ മരണത്തെ തുടർന്ന് വീടിന്റെ ഭാരം ചുമലിലേറ്റിയ ഷീജ ട്രിപ്പിൾ തേയില കമ്പനിയുടെ സെയിൽസ് ഏറ്റെടുത്ത് നടത്തി വരികയായിരുന്നു. ഇന്നലെ ജോലിക്കായി പോകും വഴിയാണ് ഷീജ അപ്രതീക്ഷിതമായി ബസ്സിനടിയിൽ അപകടത്തിൽപ്പെട്ട് മരിക്കുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്ന് മൃതദേഹം മാറനല്ലൂർ സെന്റ് പോൾസ് പള്ളിയിലേക്കും തുടർന്ന് വീട്ടിലേക്കും എത്തുമ്പോൾ നാട്ടുകാരും ബന്ധുക്കളും കരൾ പൊട്ടിക്കരയുന്നത് ഹൃദയഭേദകമായ കാഴ്ചയായി.
നീ സുഖമായിട്ട് എനിക്ക് വയ്യല്ലേ? നീ ഇത്ര പെട്ടെന്ന് പോയാലേ? നീ അച്ഛനുമില്ല അമ്മയില്ല വന്നാലേ പിള്ളേരെ നീ ആരെ സായിയല്ലേ? എനിക്ക് വയ്യ.
നല്ലൊരു കഥാകൃത്തും തെരുവ് നാടക ഡയറക്ടറുമൊക്കെയായിരുന്ന ഡൊമിനിക്ക് രണ്ട് വർഷം മുമ്പാണ് മരിക്കുന്നത്. വീട് പണിയാനായി എടുത്ത ലോൺ പൂർത്തിയാകാതെ ഡൊമിനിക്ക് വിട പറഞ്ഞതിനെ തുടർന്ന് ലോൺ അടയ്ക്കാതെ പത്തു ലക്ഷത്തിന് മുകളിലെത്തി. തുടർന്ന് എസ് ബി ഐയിൽ വൺ ടൈം സെറ്റിൽമെന്റിന് ശ്രമിച്ച ഡൊമിനിക്കിന്റെ സുഹൃത്തുക്കൾ ചേർന്ന് നാല് ലക്ഷം സമാഹരിച്ച് ലോൺ അടച്ച് ക്ലോസ് ചെയ്തിരുന്നു.
നിലവിൽ ഇന്നിപ്പോൾ ഈ രണ്ട് കുഞ്ഞുങ്ങൾ മാത്രമുള്ള ആ കുടുംബത്തിൽ ഇപ്പോൾ ദാരുണമായ ഒരു സംഭവം സംഭവിച്ചിരിക്കുന്നു. നിലവിലെ കടബാധ്യതയോടെ മുന്നോട്ട് പോയിരുന്ന ഒരു വീട് ജപ്തി നടപടിയിലേക്ക് കടന്നു വരുന്ന സമയത്താണ് പരിസരവാസികളും സുഹൃത്തുക്കളുമായിട്ടുള്ളവർ അറിയുകയും ആ വീടിൻ്റെ ജപ്തി നടപടി ഒഴിവാകുന്നതിന് വേണ്ടിയിട്ട് അഞ്ച് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയോളമുള്ള തുക സമാഹരിച്ച് അടച്ച് ആ വീട് ജപ്തി നടപടിയിൽ നിന്ന് ഒഴിവാക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു ദാരുണമായ ഒരു അന്ത്യം സംഭവിച്ചിരിക്കുന്ന വീട്ടമ്മയ്ക്ക്. ഇനിയും നിലവിൽ ഈ വീടുമായി ബന്ധപ്പെട്ട ബാധ്യതകൾ കണ്ടള സഹകരണ ബാങ്കിൽ ഇനിയും രണ്ട് ലക്ഷത്തോളം രൂപയുടെ തുകയുണ്ട്. ഒപ്പം രണ്ട് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞു മകനും പ്ലസ് ടു പരീക്ഷ എഴുതിയിരിക്കുന്ന മകനുമാണ് ഉള്ളത്. അവരുടെ തുടർ വിദ്യാഭ്യാസവും മറ്റ് വീടിൻ്റെ മുന്നോട്ടുള്ള പോക്കും വളരെ ദയനീയമായ ഒരു സ്ഥിതിയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ശ്രീ ഡൊമിനിക് രാജ് ഇത് ഇപ്പോൾ ഈ മരിച്ച ആ കുട്ടിയുടെ ഹസ്ബൻഡ് കരൾ സംബന്ധമായ അസുഖത്താൽ രണ്ട് വർഷം ഒരു വർഷത്ത് ഒരു ഒന്നര വർഷത്തിന് മുന്നേ മരിക്കുകയും ചെയ്തിരുന്നു. അതിന് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ആസാം റിപ്പിൾ ഒരു തേയില കമ്പനിയിലെ സെയിൽസ് പ്രൊമോട്ടറായി വർക്ക് ചെയ്യുകയായിരുന്നു. അവിടെ നിന്നുമുള്ള തുക സമാഹരിച്ചുകൊണ്ടാണ് ഈ വീട് ഭവന നിർമ്മാണം തുടങ്ങിയത്, തുടങ്ങി പൂർത്തീകരിക്കുകയും ചെയ്തു. അതിൻ്റെ ബാധ്യതയാണ് ഇപ്പോൾ നാട്ടുകാരുടെ സഹകരണത്തോടെയൊക്കെ, ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടെ കുടിശ്ശിക ഒഴിവാക്കി വന്നത്. അതിൽ നിന്നും ഒന്ന് മുക്തമാകുന്ന സമയത്താണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. നാട്ടുകാരും വീട്ടുകാരോടൊപ്പം തന്നെ വളരെ ദുഃഖത്തിലാണ് ഈ സംഭവം.
ലോൺ ക്ലോസ് ചെയ്ത പേപ്പർ ജോലിക്ക് പോയി മടങ്ങുമ്പോൾ വാങ്ങുമെന്ന് ലോൺ അടയ്ക്കാൻ സഹായിച്ച സുഹൃത്തുക്കളെ ഷീജ ഇന്നലെ വിളിച്ചറിയിച്ച ശേഷമാണ് മരണത്തിലേക്ക് വണ്ടി ഓടിച്ചു കയറ്റിയത്. ഭർത്താവ് മരിച്ചപ്പോൾ തളരാതെ വീടിന്റെ ഭാരം ചുമലിലേറ്റി തൻ്റേടത്തോടെ തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് ഷീജയുടെ അപ്രതീക്ഷിത വിയോഗം. Time V news, Thiruvananthapuram.